നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോഴേക്കും പൊന്നാനി മണ്ഡലമാണ് ഏറെ ചർച്ചയാവുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 3 സീറ്റുകൾക്ക് ലീഗിന് അർഹതയുണ്ടെന്ന് പറയുന്നത് വഴി പൊന്നാനിയിലെ ഇടതുപക്ഷ ഭീഷണിയാണ് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ഭയക്കുന്നത്. പൊന്നാനി നഷ്ടപ്പെട്ടാലും ലീഗിന്റെ സീറ്റ് നിലയിൽ മാറ്റം വരാതിരിക്കാനാണ് മൂന്നാമതൊരു സീറ്റ് കൂടി ആവശ്യപ്പെടാൻ ലീഗ് തീരുമാനിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി എങ്ങാനും വയനാട്ടിൽ മത്സരിച്ചാൽ വയനാട് അല്ലെങ്കിൽ വടകര, കോഴിക്കോട്, കാസർഗോഡ് സീറ്റുകൾ ഒന്ന് ലഭിക്കണമെന്നാണ് ലീഗിന്റെ ആവശ്യം. നിലവിൽ 2 സീറ്റുകളായ മലപ്പുറം, പൊന്നാനിയിൽ മാത്രമാണ് ലീഗ് മത്സരിക്കാറുള്ളത്. ഈ 2 ലോക്സഭാ മണ്ഡലങ്ങളും ലീഗിന്റെ കുത്തക സീറ്റുകൾ എന്നാണ് അറിയപ്പെടുന്നതും. ഇടതുപക്ഷത്തെ രണ്ടാമത്തെ ഘടകകക്ഷിയായ CPI 4 സീറ്റുകളിൽ മത്സരിക്കുന്ന സാഹചര്യത്തിൽ ലീഗിന് 2-ൽ കൂടുതൽ സീറ്റുകൾ അവകാശമുണ്ടെന്നാണ് നേതൃത്വം പറയുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി 3 സീറ്റിൽ സീറ്റ് ഉറപ്പിക്കാനാണ് ലീഗ് ശ്രമിക്കുന്നത്. മലപ്പുറം മുൻപ് മഞ്ചേരി ലോക്സഭ മണ്ഡലമായിരുന്ന കാലത്ത് അവിടെ TK ഹംസയിലൂടെ അട്ടിമറി വിജയം നേടിയ ചരിത്രം ഇടതുപക്ഷത്തിനുണ്ട്. ഇതിനുശേഷം മണ്ഡലം തിരിച്ചുപിടിച്ച ലീഗ് പിന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് മലപ്പുറം മണ്ഡലത്തിൽ ജാഗ്രത പുലർത്തിയിരുന്നത്. എന്നിട്ട് പോലും ലീഗിന്റെ ഈ കോട്ടയിൽ 1 ലക്ഷത്തിലധികം വോട്ടുകളാണ് കഴിഞ്ഞ മലപ്പുറം ലോക്സഭാ പൊതു തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി VP Sanu കൂടുതലായി നേടിയത്. PK Kunhalikutty രാജിവെച്ച ഒഴിവിലേക്കാണ് പോരിനിറങ്ങിയിരുന്നത്. 1,14,615 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അന്ന് വിജയിച്ചത്. അതിനു മുൻപ് PK Kunhalikutty 1,71,038 വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലമാണിത്. അര ലക്ഷത്തിലധികം വോട്ടാണ് ലീഗിന് ഉപതിരഞ്ഞെടുപ്പിൽ നഷ്ടമായത്. ലീഗിന് നഷ്ടമായ വോട്ടുകൾക്കൊപ്പം പുതിയ വോട്ടുകൾ ഏറെയും VP സാനുവിനാണ് ലഭിച്ചിരുന്നത്. NDA സ്ഥാനാർത്ഥിയായ അബ്ദുള്ളക്കുട്ടിയാകട്ടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. 58,935 വോട്ടുകളാണ് അബ്ദുള്ളക്കുട്ടിക്ക് ലഭിച്ചിരുന്നത്. പൊന്നാനിയിൽ ഇത്തവണ സേഫ് അല്ലാത്തതിനാൽ മലപ്പുറത്തേക്ക് കൂടി മാറാനാണ് ET Muhammad Basheer ഒരുങ്ങുന്നത്. അങ്ങനെ സംഭവിച്ചാൽ പകരം സമദാനിയായിരിക്കും പൊന്നാനിയിൽ മത്സരിക്കുക. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ 10,000-ൽ താഴെ മാത്രമാണ് UDFന് ഭൂരിപക്ഷമുള്ളത്. ജില്ലയിലെ കോൺഗ്രസിലെ തർക്കങ്ങളും ലീഗ് നേരിടുന്ന വെല്ലുവിളിയാണ്. കോൺഗ്രസിലെ ഒരു വിഭാഗം പൊന്നാനിയിൽ ഇത്തവണ ലീഗിനെതിരെ വോട്ട് ചെയ്യുമെന്ന അഭ്യൂഹം ഇപ്പോൾ തന്നെ മണ്ഡലത്തിൽ ശക്തമാകുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ലീഗിന്റെ പ്രധാന വോട്ട് ബാങ്കായ സമസ്തയിലെ ഒരു വിഭാഗം പൊന്നാനിയിൽ ലീഗിനെ വീഴ്ത്തുമെന്ന വാശിയിലാണ്. ഇതെല്ലാം തന്നെ ലീഗിനെ വലിയ രൂപത്തിൽ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. സമദാനിക്കെതിരാളിയായി മത്സരിച്ച VP Sanu, KT Jaleel, മന്ത്രി V Abdul Rahman എന്നിവരാണ് ഇടതുപക്ഷം പരിഗണിക്കുന്നവരിൽ പ്രമുഖർ. ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസ് വിട്ടു വന്നാൽ അദ്ദേഹത്തെയും പൊന്നാനിയിൽ പരിഗണിച്ചേക്കും. പൊന്നാനി ലോക്സഭാ മണ്ഡലം കൈവിട്ടു പോകാതിരിക്കാൻ സമദാനി മുതൽ KM ഷാജിയും യൂത്ത് ലീഗ് നേതാവ് PK ഫിറോസിനെയും വരെ പൊന്നാനിയിലേക്കായി ലീഗ് പരിഗണിക്കുന്നുണ്ട്. ഇവരിൽ ആര് തന്നെ സ്ഥാനാർത്ഥിയായാലും ഇത്തവണ പൊന്നാനിയിൽ കടുത്ത മത്സരമാണ് ലീഗിന് നേരിടേണ്ടി വരിക.
അതുകൊണ്ടാണ് പൊന്നാനിയിൽ പരാജയപ്പെട്ടാലും 2 സീറ്റ് ഉറപ്പിച്ചു നിർത്താനാണ് മൂന്നാമതൊരു സീറ്റിനായി ലീഗ് നേതൃത്വം അവകാശവാദം ഉന്നയിക്കുന്നത്. വയനാടാണ് ലഭിക്കുന്നതെങ്കിൽ വലിയ റിസ്ക് ഇല്ലാത്തതിനാൽ അതിനായിരിക്കും പ്രധാനമായും പിടിമുറുക്കുന്നത്. എന്നാൽ ഉറച്ച സീറ്റായി കോൺഗ്രസ് കാണുന്ന വയനാട് വിട്ടു നൽകാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറല്ല. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിക്കെതിരെ മത്സരിക്കുന്നു എന്ന പഴി ഒഴിവാക്കാൻ ഇത്തവണ വയനാട്ടിൽ മത്സരിക്കാൻ രാഹുലിന് താല്പര്യമില്ലാതിരുന്നിട്ട് പോലും സംസ്ഥാന നേതാക്കൾ നിർബന്ധിച്ച് അദ്ദേഹത്തെ വയനാട്ടിൽ തന്നെ നിർത്താൻ ശ്രമിക്കുന്നത് തന്നെ ലീഗിന് സീറ്റ് നൽകാതിരിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. ഇക്കാര്യം ലീഗ് നേതൃത്വത്തിനും വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് വയനാട് അല്ലെങ്കിൽ വടകരയോ കോഴിക്കോട് അല്ലെങ്കിൽ കാസർഗോഡ് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നൽകണമെന്ന് അവർ വാശി പിടിക്കുന്നത്. എന്നാൽ ഇങ്ങനെ വിലപേശി മൂന്നാമതൊരു സീറ്റ് ലീഗ് വാങ്ങിയെടുത്താൽ പോലും ആ സീറ്റിൽ അവർ വിജയിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. പിടിച്ചു വാങ്ങിയ സീറ്റിൽ ലീഗിന്റെ തോൽവി ഉറപ്പാക്കാനാണ് സ്വാഭാവികമായും കോൺഗ്രസുകാർ തന്നെ ശ്രമിക്കുക. അതല്ലെങ്കിൽ ഭാവിയിലും ആ സീറ്റ് ലീഗിന് തന്നെ മത്സരിക്കാൻ വിട്ടു നൽകേണ്ടി വരും. അതേസമയം ലീഗ് നോട്ടമിടുന്ന വയനാട് ഒഴികെയുള്ള 3 മണ്ഡലങ്ങളും ഉറപ്പായും ഇത്തവണ പിടിച്ചെടുക്കുമെന്ന വാശിയിലാണ് ഇടതുപക്ഷമുള്ളത്. രാഹുൽ ഇഫക്ട് ഇത്തവണ ഏശില്ലെന്ന് ഉറപ്പിക്കുന്ന ഇടതുപക്ഷം ഇപ്രാവശ്യം 20-ൽ 15 സീറ്റുകളിലാണ് സംസ്ഥാനത്ത് വിജയം പ്രതീക്ഷിക്കുന്നത്. മലബാറിൽ വയനാടും മലപ്പുറവും ഒഴികെയുള്ള മുഴുവൻ സീറ്റുകളിലും വലിയ വിജയപ്രതീക്ഷകളാണ് ഇടതുപക്ഷ നേതാക്കൾക്കുള്ളത്. മധ്യ കേരളത്തിൽ എറണാകുളവും തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരവും ഒഴികെയുള്ള മണ്ഡലങ്ങളിലും ഇടതുപക്ഷം വലിയ വിജയസാധ്യത കാണുന്നുണ്ട്. കോൺഗ്രസിന്റെ അകത്തെ പാർട്ടിക്കകത്ത് ഗ്രൂപ്പ് പോരാണ് ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്ന ഘടകം. മുൻപ് 2 ഗ്രൂപ്പ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 5 ഗ്രൂപ്പാണുള്ളത്. ഗ്രൂപ്പ് നോക്കി തോൽപ്പിക്കാൻ അണികൾ ഇറങ്ങിയാൽ അതും കോൺഗ്രസിന് വലിയ പ്രഹരമാകും. ആലപ്പുഴയിൽ മത്സരിക്കാൻ KC വേണുഗോപാലിനെ രമേശ് ചെന്നിത്തല ക്ഷണിച്ചത് തന്നെ തോൽപ്പിച്ചു വിടാനാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ UDFന് വൻ തിരിച്ചടി നേരിട്ടാൽ കോൺഗ്രസിന് വലിയ കലാപമാണ് പൊട്ടിപ്പുറപ്പെടുക. KPCC president K Sudhakaran ഉൾപ്പെടെ നേതാക്കളുടെ കസേരകളും തെറിക്കും. ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ഈ അവസരം മുതലാക്കി മറ്റു പാർട്ടികൾ ചേക്കേറാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതുകൊണ്ട് മാത്രം പ്രത്യാഘാതം തീരുന്നില്ല. തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി സംഭവിച്ച ലീഗിനും അതിന്റെ പ്രത്യാഘാതം ഉറപ്പാണ്. ലീഗ് പിളർന്ന് ഒരു വിഭാഗം ഇടതുപക്ഷത്തിന് എത്താനുള്ള സാധ്യതയും രാഷ്ട്രീയ കേരളത്തിന് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയുന്നതുമല്ല.